പകല് വരുമോ ആന? പകല് വരുമോ ആന?
പകലും വരും.
അത് ഇതിലൊക്കെ ആന വരും അല്ലേ? കടുവ വല്ലതും പകല് വരുമോ?
കടുവയും വരും.
വരുമല്ലേ? ആണോ?
മേളിലല്ല ഇതങ്ങ് തന്നെ.
ആ ഹാ ഹാ. ഇവിടെ ആനയും കടുവയും ഒക്കെ പകല് വരും. കാടിൻ്റെ ഉള്ളിലുള്ള വീടാണ്. ചില വീടുകൾ ടാർപ്പ വലിച്ചു കെട്ടിയിട്ടുള്ള വീടാണ് കേട്ടോ. ഇങ്ങനെ ഭിത്തിയൊന്നും കട്ടയൊന്നും കെട്ടിയതായിരിക്കില്ല. Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാടിനുള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമ്മുടെ ഇവിടെയൊക്കെ പുലിയും കള്ളന്മാരും ഒക്കെ ആയിട്ട് രാത്രി പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് താമസിച്ചായിരിക്കും വരുന്നത്. ഞങ്ങൾ വടക്കനാട് പോയി വന്നതിന് ശേഷമാട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ചേട്ടായിക്ക് ഇന്ന് ലീവായിരുന്നു. പിള്ളേർക്ക് രണ്ടുപേർക്കും സ്കൂളിൽ പോകണം. ഞാൻ രാവിലെ ബെൻസി റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ കുമ്പളങ്ങ ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ഇവിടുന്ന് പറിച്ച കുമ്പളങ്ങ. ആ കുമ്പളങ്ങ ഞാൻ വാളംപുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് മോരുകറി വെക്കുന്ന പോലെ വെച്ചു. കുമ്പളങ്ങ ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ അരച്ചും വെച്ചു. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ചു. പിന്നെ ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെന്ത കഷ്ണത്തിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് തേങ്ങ അരച്ചത് ചേർത്തിട്ട് നന്നായിട്ട് ചൂടാക്കുന്നുണ്ട്. പിന്നെ കടുക് വറുത്തതും കൂടെ ഒഴിച്ചാൽ കറി റെഡിയായി. ഒരു കളറിനും ഭംഗിക്കുമൊക്കെ വേണമെങ്കിൽ മുളക് പൊടിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇന്നിപ്പോൾ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്താലും നല്ലതാട്ടോ. നല്ല കാറ്റുണ്ട്. കാറ്റടിക്കുമ്പോൾ മുളകൾ തമ്മിൽ പരസ്പരം ഒരയുമ്പോൾ ഒരു പ്രത്യേക സൗണ്ടുണ്ടല്ലോ. ഇത് ക്ഷേത്രക്കുളമാണ്. ചുറ്റും കുറേ പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ വടക്കനാടേക്ക് ആദ്യമൊക്കെ ഓടിക്കൊണ്ടിരുന്ന ബസ്സാണ് ഇത്, വാനമ്പാടി. കോളനികളാണ് ഇവിടെ ഉള്ളത്. മോൾ ഭാഗത്ത് കാണുന്നത് കാടാണ്. കുറച്ച് വീടുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ വയൽ. ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൊയ്തിട്ടേക്കുവാ, കൊണ്ടുപോയിട്ടില്ലല്ലേ ഏട്ടായി? ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കുവാ.
കുഞ്ഞു കുഞ്ഞു വഴികൾ കുറേ സ്ഥലത്തേക്കായിട്ടുണ്ട്. ഇപ്പം നമ്മൾ 50 ഏക്കർ കോളനിയിലേക്കാണ് പോകുന്നത്. കാടിൻ്റെ ഉള്ളിലുള്ള കോളനിയാണ് 50 ഏക്കർ കോളനി. ഇവിടെയുള്ള ആൾക്കാർ ജനിച്ച് വളർന്നത് ഈ കാടിനുള്ളിലായതുകൊണ്ട് അവർ ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ടങ്ങ് ജീവിക്കുന്നതേ ഉള്ളൂ. രാത്രിയൊക്കെ ആകുമ്പോൾ അവരുടെ അനുഭവങ്ങളൊക്കെ ഭയങ്കര പേടിപ്പെടുത്തുന്ന കേട്ടോ. കാട്ടുമൃഗങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കും. മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റത്തില്ല. കുറേ കാട്ടുമൃഗങ്ങളായിരിക്കും മുറ്റത്തൂടെ നടക്കുന്നത്. പിന്നെ എന്തെങ്കിലും അസുഖം വന്നാലൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണല്ലോ. ഇവിടെ കൃഷിസ്ഥലത്ത് ആനയൊക്കെ വരുന്ന, അപ്പോൾ ഏറുമാടമുണ്ട് ഇവിടെ രാത്രിയിൽ ആൾക്കാർ കാവലിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാ മരം ഇത്?
കോളി മരം. കോളി.
കോളിമരമോ?
അത്തിയും കോളിയും കൂടി ചേർന്നിട്ട്.
അത്തിയും കോളിയോ? അങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് ചേർന്ന്
ഇത് ഇങ്ങോട്ട് അത്തി, ഇങ്ങോട്ട് കോളി, രണ്ട് മരം ഒരുമിച്ച്.
നല്ല രസമുണ്ടല്ലോ എന്തായാലും.
ആ.
ഈ മരത്തേലാണ് ഏറുമാടം ഉള്ളത്.
ഈ റോഡ് എവിടെ വരെ പോടാ? ഈ റോഡ് എവിടെ വരെ പോകും? ഇങ്ങ് വരെ പോകും. അവിടെ കോൺക്രീറ്റാ.
ഈ കൂടെയാട്ടോ ഇങ്ങോട്ട് വന്നേ. ഇവിടൊക്കെ കാടുണ്ട്, എന്നാലും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇനി കുറച്ച് ഉൾക്കാട്ടിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ചങ്ങലയൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് ഇനി അങ്ങോട്ടുള്ളതൊക്കെ കുറച്ച് ഉൾക്കാടാണ്. നല്ല തണുപ്പ് ഇവിടെ എത്തിയപ്പോൾ അല്ലേ? കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകുന്ന ചെറിയ അരുവിയത്.
അടുത്ത് പോകാൻ.
വേണ്ട, വല്ല ആനയുണ്ടാവും. ഒരു പോത്ത് കിടന്നുറങ്ങുന്നുണ്ട് അവിടെ. നല്ലൊരു കോഴിപ്പൂവൻ.
പോത്തെല്ലാം കിടന്ന് നല്ല ഉറക്കമല്ലേ? കുറേ പോത്തുണ്ട്.
ഇവിടെ കൃഷിയൊക്കെ.
വെള്ളവും പോത്തും എവിടെ നോക്കിയാലും ചെറിയൊരു കൈത്തോടുണ്ടല്ലേ, വെള്ളമുണ്ട്.
ചെറിയ പശുക്കുഞ്ഞ്.
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലേ ഇതിനെ? എന്തേ ഇതിൻ്റെ അമ്മ? ഇവിടെ മൊത്തം പോത്താണല്ലോ. അതിനകത്തൊരു പശുക്കിടാവ്. ആ കാടിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാർ പോത്തിനെയൊക്കെ അഴിച്ചു വിട്ട് കുറച്ച് ആൾക്കാരും കൂടെ നിൽപ്പുണ്ട്. കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് പോത്തിനെയൊക്കെ. പോത്തിനെ കൊണ്ടുവരുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. അങ്ങോട്ട് പോയാലാ?
ആ, ഇത് തന്നെ ലാസ്റ്റ് എവിടെ വരണ്ടു.
അവിടെ വരെ പോയല്ലേ?
പണ്ടിവിടെ നല്ല കൃഷിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ മൃഗശല്യമൊന്നുമില്ല.
ആനയുണ്ടല്ലേ എന്ന്?
ആന മറ്റേ ട്രെഞ്ചൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി.
ഇത് ട്രെഞ്ചില്ലേ ഇതിന്? ആ ആ ഈ ട്രെയിൻ
നമ്മൾ ഇങ്ങോട്ട് ട്രെഞ്ചൊന്നുമില്ല, ഈ ഇപ്പുറത്ത് മാത്രമുണ്ട്. ആ, അങ്ങോട്ട് മാത്രം.
കടുവയും വലിയും വരുന്നുണ്ടോ?
പാമ്പൊക്കെ അതേ ഉള്ളൂ ഇവിടെ മെയിൻ കടുവ.
കടുവ. പേടിയാവില്ലേ രാത്രിയാകുമ്പോൾ?
ഇങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമ്മൾ ഉൾക്കാട്ടിൽ പോണെങ്കിൽ മാത്രമേ സീനുള്ളൂ.
ഇതിപ്പോ എത്ര വീടുണ്ട് ഇവിടെ?
21 വീടാ ഓൾറെഡി ഉള്ളത്. പക്ഷെ 21 വീട്ടിൽ ആളില്ല. ഒരു 4-5 വീടില്ല ഇപ്പം ആൾക്കാരില്ല.
അപ്പൊ 10-18 വീടുണ്ട് ഇവിടെ. ഇവിടെ ഒഴിപ്പിക്കാനുള്ള സംവിധാനമായോ? ഇല്ല.
അങ്ങനൊക്കെ ഉണ്ടായിരുന്നു പോലും, പക്ഷെ ആരും പോവില്ല.
ആ ആ ആ ഈ പട്ടയുള്ള ഭൂമി ഇത് ലീസാ.
ഇല്ല, ലീസ നമ്മളെ ഫോറസ്റ്റ്.
ഒന്നും ചെയ്യാനും പറ്റില്ല. നമുക്ക് ലോൺ എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പരിപാടി പറ്റില്ല. അവരെടുത്ത് ഇങ്ങനത്തെ എന്തെങ്കിലും ഒഴിപ്പിക്കൽ വന്നാലുള്ള പൈസ കിട്ടുമ്പോൾ. ഇതായിരുന്നു ഓട്ടോറിക്ഷ ആയിരുന്നപ്പോൾ പിടിച്ചൊക്കെ വരുതാ.
ഇല്ല, എന്റെ വണ്ടി അത്.
നിങ്ങൾ അപ്പം നിങ്ങൾ ഇപ്പോൾ ഓടുന്നില്ലേ ഇപ്പോൾ?
ഞാൻ പോക്കണ്ട, പോക്കില്ല, ഇന്ന് പോയില്ല.
പുഴയുണ്ട്, തോടോ എന്നതാ?
ഞാൻ അതല്ല, അത് കംപ്ലീറ്റ് പോയി.
ഒരമ്മയും കുഞ്ഞും. കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാ? കുളിപ്പിക്കാൻ കൊണ്ടുവന്നതാ?
ആ ഒഴിക്കവിടുന്ന്.
വെള്ളത്തിൽ നിന്ന് കയറി പോകുന്ന എന്നാ? സാധാരണ വെള്ളം ഇഷ്ടമല്ലേ?
ആ അതാണോ അത് അങ്ങനെ കിടക്കുന്ന എനിക്ക് എന്ത് പറ്റിയതോ?
ആ ആ
വെയിലും കുറവാ.
ആ വെയിൽ കുറവായിട്ട് രണ്ടുപേര് കിടന്നു. ഒരാൾക്ക് കുളിക്കാൻ താല്പര്യമില്ല, ഒരാൾക്ക് ഇതാ കയറി പോകുന്നു.
ഇതിപ്പോ എന്താ പരിപാടി? എന്താ?
YouTube YouTube.
ആ ചാനലിൽ പുറത്തുള്ള പരിപാടിയല്ലേ?
ഏ
ചാനലിലിടാനുള്ള കൊണ്ടാ ഞാൻ വെച്ചുതരാം കൊണ്ടാ.
പകല് വരുവാനാ? പകല് വരുവാനാ?
പകല് വരും, പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്
അത് ഇതിലൊക്കെ ആന വരും അല്ലേ? കടുവ വല്ലതും പകല് വരുവോ? വരുമല്ലേ?
കടകളുള്ള കുറച്ച് മുകളിലൊക്കെയാ.
ആണോ? ആ ഹാ ഹാ. ഇവിടെ ആനയും കടുവയൊക്കെ പകല് വരും.
ഇങ്ങനെ എന്തെങ്കിലും കെട്ടുമ്പോൾ അങ്ങനെ പിടിച്ചിട്ട് വല്ലതും ഉണ്ടോ? പശുവിനെയോ പോത്തിനോ വല്ലതും ഇങ്ങനെ കെട്ടുമ്പോൾ പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ട് പകല്? ആ
ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ലൈവായി പിടിക്കുന്ന യൂട്യൂബിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ പോത്തിനെ പിടിക്കുന്നുണ്ട് ഇത് അവിടെ അപ്പുറത്ത് ഇല്ലിന്റെ അപ്പുറത്ത്.
അത് നിങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടല്ലോ.
ആ ആണ്, അത് തന്നെ ലൈവായിട്ട് പിടിച്ചത് ക്യാമറയിലൊക്കെ ഉണ്ടായിരുന്നു, മൊബൈലിലൊക്കെ ഉണ്ടായിരുന്നു.
ആണോ? പകലുവേ വരുമെന്ന് പിന്നെ കടുവയൊക്കെ.
ആ പകലുണ്ടാവുന്നേ.
നീ നിന്നോണ്ട് എന്നാ ലൈവ് കുടിക്കാൻ നിനക്ക്. ഞാൻ പോട്ടെ.
ഞാൻ പോവാ, എനിക്ക് കേട്ടപ്പോൾ തന്നെ പേടിയായി. ഇവിടെ ജീവിച്ചവർക്ക് നല്ല ധൈര്യം അല്ലേ? പുറമേന്ന് വരുന്നവർക്കാണിത് കേൾക്കുമ്പോൾ.
നീ കോളിയടി അല്ല, ഇവളീ വർത്തമാനം പറഞ്ഞല്ലേ ഇവള്.
അത് ഈ കാടായിട്ട് നമ്മൾ നടക്കാത്ത കൊണ്ടല്ലേ. മൂപ്പരൊക്കെ പണ്ട് കാടിലൊക്കെ ഇഷ്ടം പോലെ നടന്നതല്ലേ, മൂപ്പർക്ക് കുഴപ്പമില്ലല്ലോ.
അല്ലേ? പിന്നെ ഇവള് 3-3.5 ഏക്കർ സ്ഥലത്ത് ഒരൊറ്റ വീട്, പഴയ വീട്ടിൽ താമസിച്ചു. അപ്പൊ ആൾക്കാർ വരുമ്പോൾ നമ്മുടെ കുടുംബക്കാരനെ വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ താമസിച്ചത്, എങ്ങനെ താമസിച്ചത്?
ആ ആ ആ
അവളത് താമസിച്ചപ്പോൾ അവൾക്കൊരു വിഷയമല്ല. ബാത്റൂം പോലും ഉള്ളിലില്ല, ഒക്കെ പുറത്തായിരുന്നു.
ഇത് ശരിക്കും നല്ല കൊല്ലി വെള്ളമാണ്, നല്ല കുളിക്കാനൊക്കെ നല്ല സൂപ്പറാ.
നല്ല തണുപ്പായിരിക്കും.
ഇപ്പൊ ഇതേ ഉള്ളൂ, ഇനിയിപ്പൊ കൊടുക്കില്ല എന്നാ പറയുന്നത് വീട്ടിൽ.
പോത്തും തന്നെ.
ആ
പോത്തിനെ ഓടിക്കുന്ന ശബ്ദം കേട്ടോ, ഒരു പ്രത്യേകതയാ. രസമുണ്ടല്ലേ കേൾക്കാൻ?
കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകാന്നു അല്ലേ?
അത് കുളിപ്പിക്കാൻ കിടക്കുന്നില്ല, വെയിലില്ലല്ലോ.
ഉം, ഉം,
എന്നിട്ട് അവർ അതിനകത്ത് പിടിച്ച് വലിച്ചൊക്കെയാണ് കുളിപ്പിക്കുന്നത്.
ഉം.
ഒരാൾ കയറി അങ്ങ് ഓടും. ഈ ഒരു ഭാഗത്ത് മിക്കവാറും കടുവയുള്ളതാണെന്നാണ് പറയുന്നത്. ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. കടുവയുള്ളതൊക്കെ ആണേലും വീടും പശുവും പോത്തും കോഴികളും എല്ലാം ഉണ്ട്. ഇവിടെ കുറേ വീടുകൾ അടുത്തടുത്തുണ്ട്. ഇതാ ഇവിടെയൊക്കെ അടുത്തടുത്ത് വീടുകളാണ്. കുറേ വീടുകൾ അടുത്തടുത്തടുത്തുണ്ട്. മൃഗങ്ങളുടെ ശല്യം കാരണം 21 വീടുകളാണ് ഇവിടെ മൊത്തം ഉള്ളത്. അതിനകത്തുനിന്ന് കുറേ ആൾക്കാരൊക്കെ വീടൊക്കെ ഉപേക്ഷിച്ച് പോയി. 5ഓ 6ഓ വീട്ടിൽ ആൾ താമസം ഇല്ലെന്നാണ് പറഞ്ഞത്.
രാജേഷ് ഇപ്പൊ വണ്ടി തന്നെ തോന്നുന്നല്ലേ?
മഴവെള്ള സംഭരണിയാട്ടോ ആ ഒരു ടാങ്ക് കാണുന്നത്. ചേട്ടായുടെ കൂടെ കണ്ട ആ ചേട്ടൻ ചേട്ടായിക്ക് നേരത്തെ മുതലേ പരിചയമുള്ള ആളാണ്. ചേട്ടൻ കാട്ടിൽ വിറക് പറക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമായിരുന്നു. അന്നേരം ഞങ്ങൾ ചെന്നത്. ഇതെന്താ സംഭവം?
പോത്തിന്റെ സ്വിമ്മിംഗ് പൂള്.
പോത്ത് തന്നെ പിന്നെ കുളം കുഴിച്ചിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
അങ്ങോട്ട് തിരിഞ്ഞ്
വയലിലൊക്കെ ഇങ്ങനെ സ്വന്തമായിട്ട് കുളം കുഴിച്ച് അവിടെ കിടക്കും. കാടിനോട് ചേർന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കുറേ ഏറുമാടങ്ങളും ഷെഡുകളും ഒക്കെ കാണാവേ. കുറേ ആൾക്കാരവിടെ കാവലിന് നിൽപ്പുണ്ട്. ഭയങ്കര കാട്ടുമൃഗ ശല്യമുള്ള ഒരു ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഇവരൊക്കെ നെല്ലൊക്കെ വിളയിച്ച് എടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് റോഡ് പണി നടക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോയാലും കുറേ കാടിൻ്റെ ഉള്ളിലുള്ള ഗ്രാമങ്ങളും കാഴ്ചകളൊക്കെ കാണാമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ റോഡ് പണി നടക്കുവായതുകൊണ്ട് തിരിച്ചു പോന്നു. അങ്ങേ അറ്റത്തൊരു ഏറുമാടം കണ്ടോ? അവിടെയാട്ടോ നമ്മൾ സ്ഥിരമായിട്ട് വരികയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന വയൽ. കാണുന്നുണ്ടോ? അങ്ങൊരു ചെറിയതായിട്ട് ഏറുമാടം. പക്ഷെ ഇതുവരെ ഇങ്ങേ അറ്റത്തോട് വന്നിട്ടില്ല. കണ്ണെത്താ ദൂരത്തുള്ള വയലാണ്. നമ്മളിങ്ങ് എത്തിയിട്ടുണ്ട് വയലിൻ്റെ. ഇവിടെ കഴിഞ്ഞ ദിവസം ആന ഇറങ്ങിയിട്ടൊരു വീട് കുറച്ചൊക്കെ തകർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളത് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇനി അങ്ങോട്ട് കണ്ണെത്താ ദൂരത്ത് വയലാണ്. ഇവിടെ ഇങ്ങനെ വയലാണേ, വഴിയൊന്നുമില്ല, നടുവഴി മാത്രമേ ഉള്ളൂ. മഴയായാൽ വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് തക്കാളിയും പയറും ഒക്കെ കൃഷികൾ ചെറുതായിട്ടൊക്കെ ഉണ്ട്. കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടേലും കുറച്ച് വീടുകളുമുണ്ട്. മോൾഭാഗം കാടാണേ. ഇവിടെ കോഴിയും കുഞ്ഞുങ്ങളുമുണ്ട്. എനിക്ക് വേണ്ട നിൻ്റെ കുഞ്ഞിനെ, എന്നെ പേടിപ്പിക്കുന്നു. വാത്ത. സോളാറുണ്ട്, സോളാർ. ഇവിടെ ആകെ 4 വീടുകളേ ഉള്ളൂ. അവിടെ കുറേ പട്ടികളും ഉണ്ട്. പട്ടികളൊക്കെ നമ്മുടെ നേരെ കുരച്ചുകൊണ്ട് ചാടിയൊക്കെ വരും. അന്നേരം അവിടുത്തെ അമ്മ ഇറങ്ങി വരുന്നുണ്ട്, എൻ്റെ മക്കളാ എന്നും പറഞ്ഞുകൊണ്ട് പട്ടിയെ ഓടിക്കുന്നുണ്ട്.
ഇല്ലല്ലേ, പേടിച്ചു പോയില്ല.
നിങ്ങൾ രാത്രിയായിരുന്നു ഉറങ്ങുമായിരുന്നു?
2 മണി സമയത്ത്.
എന്താ
ഉറക്കാകുമ്പോക്കല്ല ആന വരുന്നത്.
2 മണി 1:45.
എന്താക്കും, പേടിയാണൊക്കെ. ഇതിൽ പോയാ മതി.
ഇപ്പൊ ആന വരുന്നത് ഫ്രഞ്ച് വൃത്തിയാക്കി അല്ലേ?
ഇപ്പൊ വന്ന്
ഫ്രഞ്ച് വൃത്തിയാക്കി അതിന് ശേഷം
ട്രെഞ്ച് വൃത്തിയാക്കുന്നുണ്ട്.
ആ
പണി തുടങ്ങി വരുന്നേ ഉള്ളൂ.
ആ അങ്ങോട്ട് പോയില്ല.
ഇല്ല, ഞാൻ പോക്കില്ല.
ആ കാലിനെങ്ങനെയുണ്ട് ഇപ്പോൾ?
പെണ്ണുങ്ങളൊക്കെ കാലൊരു മുറിവാ.
ആ
കെട്ടിയിട്ടിട്ടുണ്ടല്ലേ?
ഉം.
ഞങ്ങളെ ബ്ലാക്കി.
തെങ്ങ് ആ പ്ലാവിന് ചുവട്ടിലുള്ളത്.
ഈ തെങ്ങ് ഇങ്ങോട്ട് മറിച്ചിട്ടത്.
ചവിട്ടി അങ്ങോട്ട് തള്ളി.
ആ, ചവിട്ടി തള്ളിയിട്ട്.
പ്രതീക്ഷിക്കാണ്ട് വന്നായിരിക്കണേ.
പ്രതീക്ഷിക്കാണ്ട് വന്ന വിരലുണ്ട്, എന്നാലും തെങ്ങും മറിക്കും വീടിൻ്റെ മേലേക്ക് മറിക്കുമെന്നറിയില്ല.
വർഷമൊക്കെ വന്നിരുന്നു അല്ലേ? രണ്ട് തെങ്ങ് വർഷം ഒന്നല്ലേ?
ഒന്നാ ഒന്ന് ഫോറസ്റ്റുകാരൊക്കെ വന്നായിരുന്നു.
ഇവിടെ 4 വീടേ ഉള്ളൂ. ഇവിടെ ആന വന്ന് തെങ്ങ് മറിച്ചിട്ടത്.
ചക്കയ്ക്കാ പറ്റില്ല.
അവിടെ ട്രെഞ്ചില്ല, ആ ഭാഗത്ത് ട്രെഞ്ചില്ല.
ഉണ്ട്, ഇത് അതിർത്തിയാ പോ മേലെ ഉണ്ട്, ട്രെഞ്ചുണ്ട്.
അങ്ങനെ കാര്യമില്ല, ഇറങ്ങേണ്ടി ഇറങ്ങില്ല.
ട്രെഞ്ചുണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇറങ്ങും. അത് ഒരു ദിവസം ഇറങ്ങി പഠിച്ചാൽ ചവിട്ടി നോക്കിയിട്ട് പിന്നെ കയറി ഇറങ്ങി. ഈ ട്രെഞ്ചൊന്നും പാനിക്ക് ഒരു ഇതുമില്ല, കമ്പിയില്ല. ട്രെഞ്ചും ഒരു ഇത് ഉപയോഗമില്ല. വെറുതെ ഇതാകുക മാത്രം.
ഉണ്ട്.
ആണല്ലേ?
അതിൽ എഴുതി കൊടുത്താലൊന്നും കിട്ടലില്ല, ഒന്നും പറഞ്ഞില്ല അവര്.
മേലാ.
പിന്നെന്ത് ചെയ്യും? അത് ഞങ്ങളെ ഇവര് എല്ലാരുള്ള തെങ്ങാണ്, ഞങ്ങളുടെ തെങ്ങാണ്.
ആണല്ലേ?
കായ്ക്കുന്ന തെങ്ങായിരുന്നു. ആ
കായ്ച്ചത്. കായ്ക്ക് ഇപ്പാണ് അത് കായ് തുടങ്ങിയത്.
ആ
കുറേ കാലായി നട്ടിട്ട്.
ശിപ്പ.
അപ്പൊ അതിന്റെ അടി വേറൊക്കെ പോയി.
ആ.
അങ്ങനെ രാത്രി 2 മണിക്ക് വന്ന് തള്ളിയിട്ട് ഇതില് അവിടെ വീണ് തല, തെങ്ങിന്റെ തല.
ആ ആ ആ ആ.
ബാക്കി തടിയൊക്കെ അങ്ങോട്ട്.
ചിഹ്നം വിളിക്കുകയും ചെയ്യുന്നില്ലേ? ചിഹ്നം വിളിക്കുകയും ചെയ്യത്തില്ലേ? ആ ആ
ആനല്ലേ അവസ്ഥ ഉണ്ടാക്കിയത്.
അവര് വന്ന് നോക്കി പോയി മാത്രം.
ആ.
പുതിയ വീട് എഴുതാൻ പറഞ്ഞിട്ട് അവര് സമ്മതിക്കുന്നില്ല.
ആന വേറെന്തെങ്കിലും വരുമോ? കടുവ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കടുവയുണ്ട്. ഞാനൊരു ദിവസം ഉച്ചക്ക് കഞ്ഞിയും കുടിച്ച് രണ്ടിന്റെ തെണ്ടുമളെ നടക്കാൻ പോകുമ്പോ പകുതി കൂപ്പിൽ നിന്ന് നോക്കുകയാണ് എന്നെ
കടുവയുണ്ട്. ആ ആ ആ
നടക്കാൻ പോയപ്പാ.
ആ ആ. ആന ഇറങ്ങിയിട്ട് തെങ്ങ് വീടിൻ്റെ മുകളിലേക്ക് മറിച്ചിട്ട സമയത്ത് എടുത്ത കുറച്ച് ഫോട്ടോകളോട്ടോ ചേച്ചി കാണിച്ചു തരുന്നത്. ഫോറസ്റ്റുകാരൊക്കെ വന്നായിരുന്നല്ലോ, അന്നേരം എടുത്ത കുറച്ച് ഫോട്ടോകളാണ് ഇത്. ഞങ്ങളും ഇവിടെ കാടിൻ്റെ അടുത്താട്ടോ താമസിക്കുന്നത്. കാടിൻ്റെ ഉള്ളിലല്ലെന്നേ ഉള്ളൂ. എന്നാലും ഭയങ്കര കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവമാണ്. അപ്പോൾ കാടിൻ്റെ ഉള്ളിലുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.